പിന്നെ ഈ അമ്മായിമ്മ, മൂത്തമ്മായി, മരുമോന്, അമ്മോശന്, പിയാപ്പള ഒക്കെ പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നമാണ്.
പിന്നെ ഈ അമ്മായിമ്മ, മൂത്തമ്മായി, മരുമോന്, അമ്മോശന്, വ്യാപ്പള പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നമാണ്.
നമ്മൾ സംയമനത്തിന് ചാൻസ് ഉണ്ടോന്നോ നോക്കേണ്ടത്, പ്രശ്നത്തിന് ചാൻസ് ഉണ്ടോന്നോ അല്ല സഹോദരങ്ങളെ നോക്കേണ്ടത്.
നമ്മൾ സംയമനത്തിന് ചാൻസ് ഉണ്ടോന്നോ നോക്കേണ്ടത്, പ്രശ്നത്തിന് ചാൻസ് ഉണ്ടോന്നോ അല്ല സഹോദരങ്ങളെ നോക്കേണ്ടത്, സംയമനത്തിന് ചാൻസ് ഉണ്ടോ നോക്കണം.
സംയമനത്തിന് ചാൻസ് ഉണ്ടോ നോക്കണം. എവിടെ നമുക്ക് പ്രശ്നം പരിഹരിക്കാൻ ചാൻസ് ഉണ്ടോ അവിടെ വേഗം കയറി പിടിക്കണം.
എവിടെ നമുക്ക് പ്രശ്നം പരിഹരിക്കാൻ ചാൻസ് ഉണ്ടോ അവിടെ വേഗം കയറി പിടിക്കണം.
ഒരാൾ നിങ്ങൾ ഇപ്പം നമ്മൾ ഈ പിന്നെ കുറിച്ച് ഒരാൾ തെറ്റ് പറഞ്ഞു, അത് മറ്റേ ആൾ പറയും.
ഒരാൾ നിങ്ങൾ ഇപ്പൊ നമ്മൾ ഈ എന്നെ കുറിച്ച് ഒരാൾ തെറ്റ് പറഞ്ഞു, അത് മറ്റേ ആൾ പറയും, ഈ പെണ്ണുങ്ങളുടെ സംസാരം നന്നായി ശ്രദ്ധിക്കണം.
ഈ പെണ്ണുങ്ങളുടെ സംസാരം നന്നായി ശ്രദ്ധിക്കണം. പെണ്ണുങ്ങൾ വളരെയധികം സംസാരിക്കുന്നവർ, ഇവിടെ സദസ്സിൽ സംസാരിക്കുന്നതല്ല പറയുന്നത്.
പെണ്ണുങ്ങൾ വളരെയധികം സംസാരിക്കുന്നവർ, ഇവിടെ സദസ്സിൽ സംസാരിക്കുന്നതല്ല പറയുന്നത്.
ഒരു കാര്യം കേട്ടിക്കഴിഞ്ഞാൽ അതിൽ രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടാണ് അടുത്ത ആളോട് പറയാം.
ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടാണ് അടുത്ത ആളോട് പറയാം.
വേറെ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിനടുത്ത് വേറെ രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടാണ് പറയാം.
വേറെ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് വേറെ രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടാ പറയാം.
ഇത് ഒരു 10 ആളടുത്ത് എത്തുമ്പോഴത്തേക്കും ആ കഥ എൻറ്റയർ സ്റ്റോറി മാറിയിട്ടുണ്ടാവും.
ഇത് ഒരു 10 ആളെടുത്ത് എത്തുമ്പോഴത്തേക്കും ആ കഥ എൻറ്റയർ സ്റ്റോറി മാറിയിട്ടുണ്ടാവും.
എവിടുന്നാണ് നിങ്ങൾക്ക് ഇത് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
എവിടുന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എനിക്ക് മനസ്സിലാവാത്തത്.
പറഞ്ഞ ആൾ ഉദ്ദേശിച്ചപ്പോൾ അതിൻ്റെ ഒരു പോയിന്റ് കാരം ഈ പെണ്ണ് വേറെ പോയിന്റ് ഹൈലൈറ്റ് ചെയ്തിട്ടേ പറഞ്ഞിട്ടുണ്ടാവാ.
പറഞ്ഞ ആൾ ഉദ്ദേശിച്ചപ്പോൾ അതിന്റെ ഒരു പോയിന്റ് കാരം ഈ പെണ്ണ് വേറെ പോയിന്റ് ഹൈലൈറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടാവാ.
അത് ശരി, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം, ഒരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞുതരാം.
ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം, സിമ്പിൾ ഉദാഹരണം പറഞ്ഞുതരാം.
ഒരു വീട്ടിൽ
ഒരു വീട്ടില്
രണ്ട് മരുക്കൾ ഇവിടെ മരുമക്കൾ എന്നല്ല പറയാ, ആങ്ങളാരോ ആണുങ്ങളെ ഭാര്യമാർ രണ്ട് മരുക്കളുണ്ട്, ഒരു നാത്തൂനുണ്ട്.
രണ്ട് മരുക്കൾ എന്നല്ല പറയാ, ആങ്ങളാരോ ആണുങ്ങളെ ഭാര്യമാർ രണ്ട് മരുക്കളുണ്ട്, ഒരു നാത്തൂനുണ്ട്.
ഒരു ഉദാഹരണം പറയാം കേട്ടോ.
ഒരു ഉദാഹരണം പറയാം കേട്ടോ.
അപ്പൊ ഇവർ തീരുമാനിച്ചു, രാവിലെ തീരുമാനിച്ചു, നമുക്കൊന്ന് ഉച്ചക്ക് എന്ത് ചെയ്യണം, 3 മണിക്ക് മൂന്നാക്കൂടി വന്നിട്ട് ഒരു പ്രത്യേകമായൊരു ഡിഷ് ഉണ്ടാക്കണം, ഒരു ഫുഡ് ഉണ്ടാക്കണം എന്ന് ഇവർ മൂന്നാളും കൂടെ തീരുമാനിച്ചു.
ഇവർ രാവിലെ തീരുമാനിച്ചു, നമുക്കൊന്ന് ഉച്ചക്ക് എന്ത് ചെയ്യണം, 3 മണിക്ക് മൂന്നാക്കൂടി വന്നിട്ട് പ്രത്യേകമായ ഡിഷ് ഉണ്ടാക്കണം, ഫുഡ് ഉണ്ടാക്കണം എന്ന് ഇവർ മൂന്നാളും കൂടെ തീരുമാനിച്ചു.
അങ്ങനെ പിന്നെ വലിയ നാത്തൂന്, അത് വലിയ മരുമോള് വന്ന്, നാത്തൂനും വന്ന്, ഭർത്താവിൻ്റെ പെങ്ങളും വന്ന്,
അങ്ങനെ പിന്നെ വലിയ നാത്തൂന്, അത് വലിയ മരുമോള് വന്ന്, നാത്തൂനും വന്ന്, ഭർത്താവിന്റെ പെങ്ങളും വന്ന്,
ചെറിയ മരുമോള് വന്നില്ല.
ചെറിയ മരുമോള് വന്നില്ല.
അപ്പോൾ നാത്തൂൻ പറഞ്ഞു, പോയിട്ട് ഓളെ വിളിച്ചു കൊണ്ടുപോകാന്ന് പറഞ്ഞു.
അപ്പൊ നാത്തൂൻ പറഞ്ഞു പോയിട്ട് ഓളെ വിളിച്ചു കൊണ്ടുപോകാന്ന് പറഞ്ഞു.
അപ്പോൾ ചെറിയ ചെറിയ മരുമോള് ഒരു തലവേദനയായിട്ട് ഇങ്ങനെ ക്ഷീണിച്ച് കിടക്കുക, എടി എനിക്ക് നല്ല തലവേദനയായിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം എന്ന് ഇവള് പറഞ്ഞു.
അപ്പോ ചെറിയ ചെറിയ മരുമോള് ഒരു തലവേദനയായിട്ട് ഇങ്ങനെ ക്ഷീണിച്ച് കിടക്കുക, എനിക്ക് നല്ല തലവേദന, കുറച്ച് കഴിഞ്ഞിട്ട് വരാം എന്ന് ഇവള് പറഞ്ഞു.
ഈ മരുമോള് നാത്തൂനോട് പോയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് ഓക്ക് വരാൻ സൗകര്യമില്ല എന്നാ പറഞ്ഞ്.
ഈ മരുമോള് നാത്തൂനോട് പോയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് ഓക്ക് വരാൻ സൗകര്യമില്ല എന്നാ പറഞ്ഞ്.
വാക്കൊന്നങ്ങോട്ട് മാറ്റി, ഓക്ക് വരാൻ സൗകര്യമില്ല എന്നാ പറഞ്ഞ്.
വാക്കൊന്നങ്ങോട്ട് മാറ്റി, ഓക്ക് വരാൻ സൗകര്യമില്ല എന്നാ പറഞ്ഞ്.
അപ്പൊ നാത്തൂൻ്റെ വാക്ക, അല്ലെങ്കിൽ ഓൾ പണ്ടേ കിബറത്തിയാണ് എന്നും പറഞ്ഞ് ടൈമിൽ അങ്ങോട്ട് കയറി പിടിച്ചിട്ട് പിന്നെ ഇവല് രണ്ടാളും ഒരുപാട് പിന്നെ അങ്ങോട്ട് തുടങ്ങാണ് ശീത സമരം തുടങ്ങിയിട്ട് ഓരോ നേരം അങ്ങോട്ട് അരിക്കാക്കലും, എന്താണ് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ പ്രതിനിധിയാക്കി ആ പെണ്ണിനെ മാറ്റലും, മൊത്തം പ്രശ്നം തന്നെ.
അപ്പൊ നാത്തൂന്റെ വാക്ക, അല്ലെങ്കിൽ ഓൾ പണ്ടേ കിബറത്തിയാണ് എന്നും പറഞ്ഞ് ടൈമിൽ അങ്ങോട്ട് കയറി പിടിച്ചിട്ട് പിന്നെ ഇവല് രണ്ടാളും ഒരുപാട് പിന്നെ അങ്ങോട്ട് തുടങ്ങുന്നുണ്ട് ശീത സമരം തുടങ്ങിയിട്ട് ഓരോ നേരം അങ്ങോട്ട് അരിക്കാക്കലും, എന്താണ് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ പ്രതിനിധിയാക്കി ആ പെണ്ണിനെ മാറ്റലും, മൊത്തം പ്രശ്നം തന്നെ.
അത് ശരിക്കും ഈ പെണ്ണെ അവിടെ പോയിട്ട് തെറ്റിദ്ധാരണ ഇല്ലാത്ത രീതിയിൽ വിശദീകരിക്കേണ്ടിയിരുന്നു.
അത് ശരിക്കും ഈ പെണ്ണ് അവിടെ പോയിട്ട് തെറ്റിദ്ധാരണ ഇല്ലാത്ത രീതിയിൽ വിശദീകരിക്കേണ്ടിയിരുന്നു.
ഓള് നല്ല ക്ഷീണമായിട്ട് തലവേദനയായിട്ട് പ്രയാസപ്പെട്ട് കിടക്കുകയാണ്, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നേ പറയണ്ടേ അവിടെ.
ഓള് നല്ല ക്ഷീണമായിട്ട് തലവേദനയായിട്ട് പ്രയാസപ്പെട്ട് കിടക്കുകയാണ്, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നേ പറയണ്ടേ അവിടെ.
ഓക്കെ വരാൻ സൗകര്യമില്ല.
ഓക്ക് വരാൻ സൗകര്യമില്ല.
അങ്ങനെ നമ്മുടെ വാക്കിൽ നിന്നാണ് ബന്ധങ്ങൾ പലപ്പോഴും ഇല്ലാതാവുന്നത്.
അങ്ങനെ നമ്മുടെ വാക്കിൽ നിന്നാണ് ബന്ധങ്ങൾ പലപ്പോഴും ഇല്ലാതാവുന്നത്.
ഇത് പെണ്ണുങ്ങളെല്ലാം മനസ്സിലാക്കണം.
ഇത് പെണ്ണുങ്ങളെല്ലാം മനസ്സിലാക്കണം.
ഈ വിഷയത്തിൽ പെണ്ണുങ്ങൾ കുറച്ച് ബാക്കിലാണ്.
ഈ വിഷയത്തിൽ പെണ്ണുങ്ങൾ കുറച്ച് ബാക്കിലാണ്.
ഈ പെണ്ണുങ്ങളെ ഭാഷനെ കുറിച്ച് പറയുന്നത് തന്നെ പോയറ്റിക്കൽ ലൈസൻസ്ഡ് ലാംഗ്വേജ് എന്നാ.
ഈ പെണ്ണുങ്ങളെ ഭാഷയെ കുറിച്ച് പറയുന്നത് തന്നെ പോയറ്റിക്കൽ ലൈസൻസ്ഡ് ലാംഗ്വേജ് എന്നാ.
എന്ന് പറഞ്ഞാൽ വളച്ച് തിരിച്ച് ഒടിച്ച് മുറിച്ച് കൂട്ടി എല്ലാം കൂടെ ഇങ്ങനെ ആക്കിയിട്ട് അവതരിപ്പിക്കുക.
എന്ന് പറഞ്ഞാൽ വളച്ച് തിരിച്ച് ഒടിച്ച് മുറിച്ച് കൂട്ടി എല്ലാം കൂടെ ഇങ്ങനെ ആക്കിയിട്ട് അവതരിപ്പിക്കുക.
ഒരു ഇത്ര എന്താവുള്ള സാധനം അത് ഇങ്ങനായിട്ട് ബലൂൺ വീർപ്പിക്കുന്ന പോലെ വീർപ്പിച്ചിട്ടാണ് സാധനം അവതരിപ്പിക്കുക.
ഒരു ഇത്ര എന്താവുള്ള സാധനം അത് ഇങ്ങനായിട്ട് ബലൂൺ വീർപ്പിക്കുന്ന പോലെ വീർപ്പിച്ചിട്ടാണ് സാധനം അവതരിപ്പിക്കുക.
അതിൽ തന്നെ കുറെ ഉള്ളത് കുറെ ഇല്ലാത്തെല്ലാം കൂടി കൂട്ടിയിട്ടുണ്ടാവും.
അതിൽ തന്നെ കുറെ ഉള്ളത് കുറെ ഇല്ലാത്ത എല്ലാം കൂടി കൂട്ടിയിട്ടുണ്ടാവും.
നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിച്ചേർത്തിട്ടൊക്കെ അവതരിപ്പിക്കുന്നത്.
നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിച്ചേർത്തിട്ടൊക്കെ അവതരിപ്പിക്കുന്നത്.
ഇത് ബന്ധങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഇത് ബന്ധങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ശ്രദ്ധിച്ചേ പറ്റുള്ളൂ.
ശ്രദ്ധിച്ചേ പറ്റുള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞ അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി, ആ ലിസാൻ എന്ന് പറഞ്ഞ വിഷയത്തിൽ പെടുന്നതാണ് ഇതെല്ലാം.
ഞാൻ നേരത്തെ അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി, ആ ലിസാൻ എന്ന് പറഞ്ഞ വിഷയത്തിൽ പെടുന്നതെല്ലാം.
നമ്മുടെ വാക്ക് കൊണ്ട് ഒരാൾക്ക് ഇടങ്ങേറുണ്ടാകാൻ പാടില്ല, നമ്മുടെ വാക്ക് കൊണ്ട് ഒരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല.
നമ്മുടെ വാക്ക് കൊണ്ട് ഒരാൾക്ക് ഇടങ്ങേറുണ്ടാകാൻ പാടില്ല, നമ്മുടെ വാക്ക് കൊണ്ട് ഒരാൾക്ക് പ്രശ്നം ഉണ്ടാകാൻ പാടില്ല.
അപ്പൊ ആ ഒരു ചിട്ടയിൽ വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ.
അപ്പൊ ആ ഒരു ചിട്ടയിൽ വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ.
നമ്മൾ ആരും ഒന്നും ആയിട്ടില്ല.
നമ്മൾ ആരും ഒന്നും ആയിട്ടില്ല.
പിന്നെ ചില അമ്മായിമാർക്ക് പറയുമ്പോൾ ഞാനൊക്കെ പറയും, ചില അമ്മായിമാർക്ക് ടിഷ്യൂ ഇല്ലല്ലോ, ടിഷ്യൂ ഞാൻ ഇതെടുക്കാൻ മറന്നു.
പിന്നെ ചില അമ്മായിമാർക്ക് പറയുമ്പോ ഞാനൊക്കെ പറയും, ചില അമ്മായിമാർക്ക്
ചില അമ്മായിമ്മമാർക്ക് സ്വന്തം മക്കള്,
ചില അമ്മായിമ്മമാർക്ക് സ്വന്തം മക്കള്,
സ്വന്തം പെൺകുട്ടികളെ
പെൺകുട്ടികളെ ഭർത്താവിന്റെ കൂടെ, അമ്മായിമാരെ ശ്രദ്ധിച്ചോളെ, ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ,
ഭർത്താവിൻ്റെ കൂടെ, അമ്മായിമാരെ ശ്രദ്ധിച്ചോളെ, ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ, സ്വന്തം പെൺകുട്ടികൾ ഭർത്താവിൻ്റെ കൂടെ അങ്ങനെ എവിടെയെങ്കിലും കറങ്ങാൻ യാത്രയൊക്കെ പോയി എന്ന് കേട്ടാൽ നല്ല സന്തോഷമായിരിക്കും.
സ്വന്തം പെൺകുട്ടികൾ ഭർത്താവിന്റെ കൂടെ അങ്ങനെ യാത്രയൊക്കെ പോയി കേട്ടാൽ നല്ല സന്തോഷമായിരിക്കും.
ആ അമ്മായിമ്മ അമ്മായിൻ്റെ ഏട്ടത്തിക്കും അമ്മായിൻ്റെ അനിയത്തിക്കും എല്ലാവർക്കും വിളിച്ചു പറയും, പിന്നെ നമ്മുടെ ഫർഹയും പിന്നെ മോനും കൂടെ ഭർത്താവും കൂടെ ഇങ്ങനെ കൊടൈക്കനാലൊക്കെ പോയതാണ്, ഓ നല്ല മോനാ, മോളെയും കൊണ്ട് യാത്രയൊക്കെ പോവും, നല്ല പയ്യനാ, യാത്രയൊക്കെ പോവും, അവർ നല്ല യാത്രയൊക്കെ പോയതാണെന്നൊക്കെ വിളിച്ചു പറയും.
ആ അമ്മായിമ്മ അമ്മായിന്റെ ഏട്ടത്തിക്കും അമ്മായിന്റെ അനിയത്തിക്കും എല്ലാവർക്കും വിളിച്ചു പറയും, പിന്നെ നമ്മുടെ ഫറയും മോനും കൂടെ ഭർത്താവും കൂടെ കൊടൈക്കനാലൊക്കെ പോയതാണ്, ഓൻ നല്ല മോനാ, മോളെ കൊണ്ട് യാത്രയൊക്കെ പോവും, നല്ല പയ്യനാ, യാത്രയൊക്കെ പോവും, അവർ നല്ല യാത്രയൊക്കെ പോയതാണെന്നൊക്കെ വിളിച്ചു പറയും.
അതേസമയം അതായത് മോളും ഭർത്താവും പോയി കഴിഞ്ഞാൽ നല്ല യാത്ര, സ്നേഹയാത്ര, നല്ല മോന് നല്ല മോള്.
അതേസമയം അതായത് മോളും ഭർത്താവും പോയി കഴിഞ്ഞാൽ നല്ല യാത്ര, സ്നേഹയാത്ര, നല്ല മോന് നല്ല മോള്.
അതേസമയം
അതേസമയം
സ്വന്തം മകനും ഭാര്യയും യാത്ര പോയി കഴിഞ്ഞാൽ തെണ്ടലാണ് പണി എന്ന് പറയാ.
സ്വന്തം മകനും ഭാര്യയും യാത്ര പോയി കഴിഞ്ഞാൽ തെണ്ടലാണ് പണി എന്ന് പറയാം.
തെണ്ടൽ, എപ്പോഴും തെണ്ടലാണ് പണി.
തെണ്ടൽ, എപ്പോഴും തെണ്ടലാണ് പണി.
ഇതെങ്ങനെ ഒന്ന് തണ്ടൽ ഒന്ന് യാത്രയായി മാറില്ല.
ഇതെങ്ങനെ ഒന്ന് തണ്ടൽ ഒന്ന് യാത്രയായി മാറില്ല.
അങ്ങനെ എനിക്ക് അതിന്റെ മാനദണ്ഡത്തിനെ മനസ്സിലായിട്ടില്ല.
അങ്ങനെ എനിക്ക് അതിന്റെ മാനദണ്ഡത്തിന് മനസ്സിലായിട്ടില്ല.
അമ്മായിമാരെ നിങ്ങൾ കൈ കിട്ടാൻ കാത്തിക്കുക ഞാൻ കുറെ കാലം ഞാൻ
അമ്മായിമാരെ നിങ്ങൾ കൈ കിട്ടാൻ കാത്തിരിക്കുക കുറെ കാലം ഞാൻ
ദേഷ്യം പിടിക്കരുത് കേട്ടോ.
കേട്ടോ, കിട്ടുമ്പോ പറയാൻ പറ്റുള്ളൂ.
ഇത് കിട്ടുമ്പോൾ അല്ലത് പറയാൻ പറ്റുള്ളൂ. കാരണം കൺസൾട്ടിങ്ങിന് വരുമ്പോൾ മിക്കവാറും അമ്മായിമാർ വരൂല.
കാരണം കൺസൾട്ടിങ്ങിന് വരുമ്പോ മിക്കവാറും അമ്മായിമാര് വരൂല.
അമ്മായിമാരുടെ അടുത്താണ് മൊത്തം പ്രശ്നം എന്നല്ല ഈ പറയുന്നത്.
അമ്മായിമാരുടെ അടുത്താണ് മൊത്തം പ്രശ്നം എന്നല്ല ഈ പറയുന്നത്.
മരുവോള് ചിന്തിക്കേണ്ടത് എൻ്റെ അടുത്താണ് പ്രശ്നം എന്നാ, അമ്മായിമ്മ ചിന്തിക്കേണ്ടത് എൻ്റെ അടുത്താ പ്രശ്നം എന്നാ.
മരുവോള് ചിന്തിക്കേണ്ടത് എന്റെ അടുത്താണ് പ്രശ്നം എന്നാ, അമ്മായിമ്മ ചിന്തിക്കേണ്ടത് എന്റെ അടുത്താ പ്രശ്നം എന്നാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ എന്താ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ അൽ കയ്യിസു മൻ ദാന നഫ്സഹു എന്ന് പറഞ്ഞാൽ സ്വന്തത്തെ വിചാരണ ചെയ്യുന്നവനാണ് നല്ലവൻ.
അൽ കയ്യിസു മൻ ദാന നഫ്സഹു എന്നാ. എന്ന് പറഞ്ഞാൽ സ്വന്തത്തെ വിചാരണ ചെയ്യുന്നവനാണ് നല്ലവൻ. അമ്മായിമാനെ മരുവോള് വിചാരണ ചെയ്യല്ല, അമ്മായിമ്മ അമ്മായിമാനെ വിചാരണ ചെയ്യുക, അതാണ് നല്ലവൻ, അതാണ് നല്ല ആൾക്കാരുടെ അടയാളം.
അമ്മായിമാനെ മരുമോള് വിചാരണ ചെയ്യല്ല, അമ്മായിമ്മ അമ്മായിമാനെ വിചാരണ ചെയ്യുക, അതാണ് നല്ലവൻ, അതാണ് നല്ല ആൾക്കാരുടെ അടയാളം.
നേരത്തെ ഞാൻ പറഞ്ഞു ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രം ഞാൻ പറഞ്ഞു.
നേരത്തെ ഞാൻ പറഞ്ഞു ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രം ഞാൻ പറഞ്ഞു.
ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണാധികാരി ആയിരിക്കുന്ന സമയത്ത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു, മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, അല്ല അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഈ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ പോകുന്ന ബാക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് പിന്നാലെ കൂടി.
ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണാധികാരിയായിരിക്കുന്ന സമയത്ത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു, മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, അല്ല അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഈ ഉമർ റളിയല്ലാഹു അൻഹു പിന്നാലെ ഇങ്ങനെ പോകുന്ന ബാക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് പിന്നാലെ കൂടി.
ഉമർ റളിയല്ലാഹു അൻഹു ഭരണാധികാരിയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷമാണ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായതിനു ശേഷമാണ്.
ഉമർ റളിയല്ലാഹു അൻഹു ഭരണാധികാരിയാണ്, റസൂലുള്ളാഹി വഫാത്തായതിനു ശേഷമാണ്, സിദ്ദീഖ് റളിയല്ലാഹു വഫാത്തായതിനു ശേഷമാണ്.
അപ്പോൾ ആ സമയത്ത്
അപ്പോൾ ആ സമയത്ത്
ഒറ്റയ്ക്ക് ഇങ്ങനെ ആരുമില്ലാത്തൊരു തോട്ടത്തിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു പോകുന്നുണ്ട്.
ഒറ്റയ്ക്ക് ഇങ്ങനെ ആരുമില്ലാത്തൊരു തോട്ടത്തിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു പോകുന്നുണ്ട്.
അപ്പോൾ ബാക്കിൽ അനസ് റളിയല്ലാഹു അൻഹു പോയി, എങ്ങോട്ടാണ് ഖലീഫ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ബാക്കിൽ അനസ് റളിയല്ലാഹു അൻഹു പോയി, എങ്ങോട്ടാണ് ഖലീഫ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി.
അപ്പൊ മരത്തിന്റെ ഇങ്ങനെ ആ ഒരു ബാക്കിൽ കാണാത്ത രീതിയിൽ മാറി മാറി നടന്നുകൊണ്ടൊക്കെയാണ് അനസ് റളിയല്ലാഹു അൻഹു നടക്കുന്നത്, ഉമർ റളിയല്ലാഹു അൻഹു കാണാതിരിക്കാൻ.
അപ്പൊ മരത്തിന്റെ ആ ഒരു ബാക്കിൽ കാണാത്ത രീതിയിൽ മാറി മാറി നടന്നുകൊണ്ടൊക്കെയാണ് അനസ് റളിയല്ലാഹു അൻഹു നടക്കുന്നത്, ഉമർ റളിയല്ലാഹു അൻഹു കാണാതിരിക്കാൻ.
അങ്ങനെ അവരിങ്ങനെ നടന്നു ചെന്ന് അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ആരുമില്ല, പരിസരത്താരുമില്ല എന്ന് ഉറപ്പ് വരുത്തി ഉമർ റളിയല്ലാഹു അൻഹു ചെയ്യുന്ന പണി എന്താണെന്നറിയോ?
അങ്ങനെ അവരിങ്ങനെ നടന്നു ചെന്ന് അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ആരുമില്ല, പരിസരത്താരുമില്ല എന്ന് ഉറപ്പ് വരുത്തി ഉമർ റളിയല്ലാഹു അൻഹു ചെയ്യുന്ന പണി എന്താണെന്നറിയോ?
ഉമർ റളിയല്ലാഹു അൻഹു സ്വന്തത്തെ വിചാരണ ചെയ്യാൻ.
ഉമർ റളിയല്ലാഹു അൻഹു സ്വന്തത്തെ വിചാരണ ചെയ്യാൻ.
ഉമറേ നീ അള്ളാഹിനെ സൂക്ഷിക്കണം, ഉമറേ നീ അള്ളാഹിനെ പേടിക്കണം, ഉമറേ നീ നന്നാവണം എന്ന് പറഞ്ഞിട്ട് സ്വന്തത്തെ വിചാരണ ചെയ്യാൻ ഒഴിഞ്ഞ തോട്ടത്തിൽ പോയിട്ട് ആര്?
ഉമറേ നീ അള്ളാഹിനെ സൂക്ഷിക്കണം, ഉമറേ നീ അള്ളാഹിനെ പേടിക്കണം, ഉമറേ നീ നന്നാവണം എന്ന് പറഞ്ഞിട്ട് സ്വന്തത്തെ വിചാരണ ചെയ്യാൻ ഒഴിഞ്ഞ തോട്ടത്തിൽ പോയിട്ട് ആര്?
ഉമർ ഫിൽ ജന്ന എന്ന് പറയപ്പെട്ട ആള്.
ഉമർ ഫിൽ ജന്ന എന്ന് പറയപ്പെട്ട ആള്.
ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കിട്ടി അതോടുകൂടി രക്ഷപ്പെട്ടില്ല മക്കളെ, രക്ഷപ്പെട്ടിട്ടില്ല.
ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കിട്ടി അതോടുകൂടി രക്ഷപ്പെട്ടില്ല മക്കളെ, രക്ഷപ്പെട്ടിട്ടില്ല.
ഞാൻ ആവർത്തിച്ച് പറയുന്നു, സ്വഭാവം നന്നാവാതെ രക്ഷപ്പെടില്ല.
ഞാൻ ആവർത്തിച്ച് പറയുന്നു, സ്വഭാവം നന്നാവാതെ രക്ഷപ്പെടില്ല.
ലി ഉത്തമ്മിമ മകാരിമൽ അഖ്ലാഖ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണത്, ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് ബിഹേവിയർ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്.
ഉത്തമ്മിമ മകാരിമൽ അഖ്ലാഖ്, നബി പറഞ്ഞത്, ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് ബിഹേവിയർ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്.
സ്വഭാവം നന്നാവാതെ നിങ്ങൾ എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല.
സ്വഭാവം നന്നാവാതെ നിങ്ങൾ എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല.
അള്ളാഹ് ഈ നിസ്കാരം ഇതെല്ലാം വെച്ചത് തന്നെ നന്നാവാനാ.
അള്ളാഹ് ഈ നിസ്കാരം ഇതെല്ലാം വെച്ചത് തന്നെ നന്നാവാനാ.
വേറെ ഒന്ന് പറഞ്ഞു തരാം, നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ?
വേറൊന്ന് പറഞ്ഞു തരാം, നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ?
അത് നിങ്ങൾ ആലോചിച്ചു, നിസ്കാരം ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ?
അത് നിസ്കാരം ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങള്?
നിസ്കാരത്തിന്റെ ഒരു സത്ത ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
നിസ്കാരത്തിന്റെ ഒരു അർത്ഥം ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു അമ്മായിമ്മ മരോളും ഇങ്ങനെ കച്ചറ അവിടെ ഉച്ചക്ക് സമയത്ത് എന്തോ ഒരു കച്ചറ, ഒരു പ്രശ്നം.
ഒരമ്മായിമ്മയും മരോളും ഇങ്ങനെ കച്ചറ അവിടെ ഉച്ചക്ക് സമയത്ത് എന്തോ ഒരു കച്ചറ, ഒരു പ്രശ്നം. കച്ചറ എന്നൊക്കെ പറയില്ല ഇവിടെ കച്ചറ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
കച്ചറ എന്നൊക്കെ പറയില്ല, ഇവിടെ കച്ചറ മനസ്സിലാവില്ലേ?
ആ, എന്തോ ഒരു പ്രശ്നമുണ്ട്.
ആ, എന്തോ ഒരു പ്രശ്നമുണ്ട്.
അമ്മായിമ്മ പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം, അനക്ക് ഞാൻ ആരാ, എന്റെ വലുപ്പം എനിക്ക് മനസ്സിലായിട്ടില്ല.
അമ്മായിമ്മ പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം, എനിക്ക് ഞാൻ ആരാ, എന്റെ വലിപ്പം എനിക്ക് മനസ്സിലായിട്ടില്ല.
അമ്മായിമ്മ ഞാൻ വലിയ ആളാന്ന് സ്ഥാപിക്കുക.
അമ്മായിമ്മ ഞാൻ വലിയ ആളാന്ന് സ്ഥാപിക്കുക.
മരോൾ പറയാം, ഞാൻ വെറുതെ വന്നൊന്നുമല്ല.
മരോൾ പറയാം, ഞാൻ വെറുതെ വന്നൊന്നുമല്ല.
ഇപ്പത്തെ പെണ്ണുങ്ങൾ കുറെ വർത്താനം ഇങ്ങോട്ടും പറയും.
ഇപ്പത്തെ പെണ്ണുങ്ങൾ കുറെ വർത്താനം ഇങ്ങോട്ടും പറയും.
പണ്ടത്തെ മരുക്കളാണെങ്കിൽ പേടിച്ചിട്ട് കരഞ്ഞിട്ടൊക്കെ മാറി നിൽക്കുന്ന ടീമായിരുന്നു.
പണ്ടത്തെ മരുക്കളാണെങ്കിൽ പേടിച്ചിട്ട് കരഞ്ഞിട്ടൊക്കെ മാറി നിൽക്കുന്ന ടീമായിരുന്നു.
ഇപ്പത്തെ മരുക്കൾ ബിടെക്കും എന്താണ് സീടെക്കോ എംടെക്കോ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ പഠിച്ചിട്ട് വന്ന സെറ്റപ്പ് ടീമാണ്.
ഇപ്പത്തെ മരുക്കൾ ബിടെക്കും എന്തൊക്കെയോ സാധനങ്ങളൊക്കെ പഠിച്ചിട്ട് വന്ന ടീമാണ്.
അപ്പോൾ അവർ കുറച്ചൊക്കെ ഇങ്ങോട്ടും പറയും.
അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങോട്ടും പറയും.
അപ്പോൾ പറയും, ഞാൻ വെറുതെ വന്നൊന്നുമല്ല, ഞാൻ ആരും അടിമയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞാൽ ഇവരും പറയും.
അപ്പൊ ഞാൻ വെറുതെ വന്നൊന്നുമല്ല, ഞാൻ ആരും അടിമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞാൽ ഇവരും പറയും.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഞാൻ വലിയ ആളാന്ന് അമ്മായിമ്മ, ഞാൻ വലിയ ആളാണെന്ന് മരുവള്.
അപ്പോൾ ഞാൻ കാണിച്ചു ഞാൻ വലിയ ആളാണ് അമ്മായിമ്മ, ഞാൻ വലിയ ആളാണെന്ന് മരുവള്.
ഈ സമയത്ത് പള്ളിയിൽ നിന്ന് വാങ്ക് എന്താ പറയുന്നത്?
ഈ സമയത്ത് പള്ളിയിൽ നിന്ന് വാങ്ങും എന്താ പറയുന്നത്?
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ.
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ.
നിങ്ങൾ രണ്ടാളുമല്ല വലുത്, അള്ളാഹു ആണ് വലുത്.
നിങ്ങൾ രണ്ടാളുമല്ല വലുത്, അള്ളാഹു ആണ് വലുത്.
ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിബിർ ഒതുക്കാൻ വേണ്ടിയാണ് ഈ വാങ്ക് വന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അത് കിബർ ഒതുക്കാൻ വേണ്ടിയാണ് ഈ വാങ്ക് വന്നത്.
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ.
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ.
ഒരാൾ കച്ചറുണ്ടാക്കുമ്പോൾ ഞാൻ വലിയ ആളെന്നാ പറയുന്നത്, മറ്റേ കച്ചറുണ്ടാക്കുമ്പോൾ ഞാൻ വലിയ ആളെന്നാ പറയുന്നത്.
ഒരാൾ കച്ചറുണ്ടാക്കുമ്പോൾ ഞാൻ വലിയ ആളെന്നാ പറയുന്നത്, മറ്റേ കച്ചറുണ്ടാക്കുമ്പോൾ ഞാൻ വലിയ ആളെന്നാ പറയുന്നത്.
പള്ളിയത്തെ മോദി വിളിച്ചു പറയുന്നത് എന്താണെന്നറിയോ?
പള്ളിയിലെ മോദി വിളിച്ച് പറയുന്നത് എന്താണെന്നറിയോ?
നിങ്ങൾ രണ്ടാളല്ല, അള്ളാഹുവാണ് വലുത് എന്നാ പറയുന്നത്.
നിങ്ങൾ രണ്ടാളല്ല, അള്ളാഹുവാണ് വലുത് എന്നാ പറയുന്നത്.
നിസ്കാരം എന്ന് പറഞ്ഞ് ഒരാൾ കുറേ നിസ്കരിക്കുന്നു, എന്നിട്ട് അയാൾ കിബിർ മാറുന്നില്ല.
നിസ്കാരം എന്ന് പറഞ്ഞ് ഒരാൾ കുറേ നിസ്കരിക്കുന്നു, എന്നിട്ട് അയാൾ കിബിർ മാറുന്നില്ല.
അപ്പൊ എന്താ? ആ നിസ്കരിക്കേണ്ടത് നിസ്കരിച്ചിട്ടില്ല.
അപ്പൊ എന്താ? നിസ്കരിക്കേണ്ടത് നിസ്കരിച്ചിട്ടില്ല.
കാരണം എന്താ?
കാരണം എന്താ?
നിസ്കാരത്തിൽ മൊത്തം പറയുന്നു അള്ളാഹു അക്ബർ എന്നാണ്.
നിസ്കാരത്തിൽ മൊത്തം പറയുന്നു അള്ളാഹു അക്ബർ എന്നാണ്, ഞാനല്ല, ഞാൻ പാവാണ് പഠിച്ചത്, ഞാൻ വലുതിട്ടോ.
ഞാൻ അല്ല, ഞാൻ പാവാണ് പഠിച്ചോനാ, ഞാൻ വലുതിട്ടോ. ഇതാണ് ആകെ പറയുന്നതിൽ എല്ലാ സ്ഥലത്തും അതാ പറയുന്നത്.
ഇതാണ് ആകെ പറയുന്നതിൽ എല്ലാ സ്ഥലത്തും അതാ പറയുന്നത്.
പിന്നെ ഫാത്തിഹ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അതിൽ പറയുന്നത് എന്താ?
പിന്നെ ഫാത്തിഹ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അതിൽ പറയുന്നത് എന്താ?
ഞാൻ നിസ്സഹായനാണ് പഠിച്ചവൻ, എനിക്കൊരു കഴിവില്ല എന്നാണ് അതിൽ പറയുന്നത്.
ഞാൻ നിസ്സഹായനാണ് പഠിച്ചത്, എനിക്കൊരു കഴിവില്ല എന്നാണ് അതിൽ പറയുന്നത്.
ഇയ്യാക്കന അബ്ദു, പിന്നെന്താ ഇയ്യാക നസ്തഈൻ, നിന്നോട് സഹായം ചോദിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
ഇയ്യാക നഅബുദു, പിന്നെന്താ ഇയ്യാക നസ്തഈൻ, നിന്നോട് സഹായം ചോദിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
ഞാൻ നിസ്സഹായനാണ്, I am helpless.
ഞാൻ നിസ്സഹായനാണ്, I am helpless.
അതുകൊണ്ട് പഠിച്ചവനെ നീ ഒന്ന് ദയവായി എന്നെ സഹായിക്കണം.
അതുകൊണ്ട് പഠിച്ചവനെ നീ ഒന്ന് ദയവായി എന്നെ സഹായിക്കണം.
എൻ്റെ നിസ്സഹായതയുടെ പ്രഖ്യാപനമാണ് ഇയ്യാക നഅബ്ദു ഇയ്യാക നസ്തഈനിൽ പറയുന്നത്.
എന്റെ നിസ്സഹായതയുടെ പ്രഖ്യാപനമാണ് ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ പറയുന്നത്.
എന്നിട്ട് ആ പരമപ്രധാനമായ കാര്യം ചോദിക്കുകയാണ് നമ്മൾ.
എന്നിട്ട് ആ പരമപ്രധാനമായ കാര്യം ചോദിക്കുകയാണ് നമ്മള്.
ഇവിടൊക്കെ നമ്മുടെ കൽബൊന്ന് വരണം.
ഇവിടൊക്കെ നമ്മുടെ കൽബ്.